മുൻ പ്രധാനമന്ത്രി manmohan singh അന്തരിച്ചു എന്ന വാർത്തയാണിപ്പോൾ വരുന്നത്. ദില്ലി എയിംസിൽ അല്പസമയം മുൻപാണ് അദ്ദേഹത്തെ ഗുരുതരാവസ്ഥയിൽ പ്രവേശിപ്പിച്ചത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിലായി വരുന്ന വിവരം. നമുക്ക് നോബിൾ മാരിക്കാരനിലേക്ക് പോകേണ്ടതുണ്ട്. മൻമോഹൻ സിംഗിന്റെ അന്ത്യം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. നോബിൾ, എന്താണ് വിശദാംശങ്ങൾ? ശാരീരിക അസ്വസ്ഥതകളെ തുടർന്നായിരുന്നു ദില്ലി എയിംസിൽ മൻമോഹൻ സിംഗിനെ പ്രവേശിപ്പിച്ചത്. അല്പം മുൻപാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സ്ഥിരീകരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച കോൺഗ്രസ് പ്രധാനമന്ത്രിമാരിൽ ഒരാളായിരുന്നു manmohan singh. നോബിൾ, മൻമോഹൻ സിംഗിന്റെ മരണം സ്ഥിരീകരിച്ചതായുള്ള വിവരമാണ് വരുന്നത്. എന്താണ് ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
വിനിത, 9:15-ന് മൻമോഹൻ സിംഗിന്റെ മരണം സ്ഥിരീകരിച്ച വാർത്തയാണ് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നത്. ഇന്ന് വൈകിട്ട് 8 മണിക്കാണ് അദ്ദേഹത്തെ വീട്ടിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ദില്ലി എയിംസിലെ അത്യാഹിത വിഭാഗത്തിലേക്ക് എത്തിച്ചത്. പിന്നീട് കൂടുതൽ വഷളായിരുന്നു അപ്പോഴേക്കും ആരോഗ്യ സാഹചര്യം എന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് വിവരമുള്ളത്. അതിനു പിന്നാലെ അദ്ദേഹത്തിനെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രധാനപ്പെട്ട ഡോക്ടർമാർ എല്ലാം പരിശോധിക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ട ചികിത്സ ആദ്യഘട്ടം നൽകുകയും ചെയ്തു. എന്താണെങ്കിലും ഈ ചികിത്സ കൊണ്ട് ഇത് എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ ഈ ഘട്ടത്തിൽ പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല എന്നാണ് ഇപ്പോൾ ആരോഗ്യ വിദഗ്ധ ആശുപത്രിയിൽ നിന്ന് വ്യക്തമാക്കുന്നത്. അദ്ദേഹം മരിച്ചിരിക്കുന്നു. 92-ാമത്തെ വയസ്സിലാണ് ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ അന്ത്യം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. 92 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം രണ്ട് തവണ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി. അത്തരത്തിൽ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയിലടക്കം വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച, അല്ലെങ്കിൽ അത്തരത്തിൽ വലിയ രീതിയിൽ സാമ്പത്തിക മേഖലയടക്കം വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ നടത്തിയ ഒരു പ്രധാനമന്ത്രി കൂടിയാണ് manmohan singh എന്ന കാര്യത്തിൽ.